SELF HEALING SPINE METHOD അല്ലെങ്കിൽ bone correcting techniques പഠിക്കുന്നത് കൊണ്ടുള്ള 5 ബെനിഫിറ്റ്സിനെ കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, പലതരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടും പറഞ്ഞ് നമ്മളുടെ അടുത്ത് എത്തുന്ന രോഗികളിൽ ബഹുഭൂരിപക്ഷം ആളുകളുടെയും ആ ശാരീരിക ബുദ്ധിമുട്ടിന്റെ കാരണം നെർവ് കംപ്രഷനാണ്. എന്ന് പറഞ്ഞാൽ ഞരമ്പുകൾ എല്ലിനിടയിൽ കുടുങ്ങുന്നു. അങ്ങനെ ഞരമ്പുകൾ എല്ലിനിടയിൽ കുടുങ്ങാനുള്ള കാരണം എന്താണ്? നമ്മുടെ സ്പൈനിന്റെ ഷേപ്പിൽ വരുന്ന വ്യത്യാസമാണ്, സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് ആണ്. ഈ സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് കറക്റ്റ് ചെയ്യുക എന്നതാണ് ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്. ആ സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് കറക്റ്റ് ചെയ്യാൻ, ഷേപ്പ് വ്യത്യാസം കറക്റ്റ് ചെയ്യാൻ, എന്നിട്ട് രോഗിക്ക് ആശ്വാസം കൊടുക്കാൻ ശാരീരികമായ യാതൊരു അധ്വാനവും ആവശ്യമില്ലാതെ രോഗിയെ ഒരു പ്രത്യേക രീതിയിൽ ഇരുത്തിയും കിടത്തിയും മാത്രം സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് കറക്റ്റ് ചെയ്തുകൊണ്ട് വളരെ വേഗത്തിൽ രോഗികൾക്ക് അവരുടെ ശാരീരിക ബുദ്ധിമുട്ടിൽ നിന്ന് ആശ്വാസം കൊടുക്കാൻ കഴിയുന്ന ഒരു സിമ്പിൾ ടെക്നിക്സ് പഠിക്കുന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം ഏതൊരു ചികിത്സകനും വളരെ സുപ്രധാനമായി ഉണ്ടാകേണ്ട ഒരു ഗുണമെന്ന് പറയുന്നത് സ്പീഡ് ഡയഗ്നോസ് ചെയ്യാനുള്ള കഴിവാണ്. ഒരു രോഗി ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ തന്നെ ആ രോഗിയുടെ പ്രശ്നം എന്താണ് എന്ന് കണ്ടെത്താൻ സാധിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ റിസൾട്ട് കൊടുക്കാൻ സാധിക്കും. ഇവിടെ സെൽഫ് ഹീലിംഗ് സ്പൈൻ മെത്തേഡിൽ അല്ലെങ്കിൽ ഈ bone correcting ടെക്നിക്സിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ശാരീരിക ബുദ്ധിമുട്ട് പറയുന്ന ഒരു രോഗിയുടെ പ്രശ്നം സ്പൈനിന്റെ ഏത് ഏരിയയിലാണെന്ന് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാനുള്ള ചില ടെക്നിക്സുകൾ പഠിപ്പിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രത്യേകത. അങ്ങനെ വളരെ വേഗത്തിൽ ഡയഗ്നോസ് നടത്താൻ സാധിച്ചാൽ വളരെ വേഗത്തിൽ തന്നെ നമുക്ക് റിസൾട്ട് കൊടുക്കാനും സാധിക്കും. ഇതാണ് രണ്ടാമത്തെ പ്രത്യേകത. മൂന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, നമുക്കറിയാം പലപ്പോഴും സ്പൈനുമായി ബന്ധപ്പെട്ട എക്സ്റേകളുമായിട്ടായിരിക്കും അധിക പേഷ്യൻസ് നമ്മുടെ അടുത്ത് വരുന്നത്. എക്സ്റേ ഉണ്ടാകും, MRI ഉണ്ടാകും. ഈ എക്സ്റേയും MRIയും കൃത്യമായ രീതിയിൽ റീഡ് ചെയ്തുകൊണ്ട് അവരുടെ സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് എന്താണ്, ഷേപ്പ് വ്യത്യാസം എന്താണ് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിച്ചാൽ അത് നമ്മുടെ ട്രീറ്റ്മെന്റിന് കൂടുതൽ ഉപകാരപ്പെടും. ഇനി ഏതെങ്കിലും അർത്ഥത്തിൽ ഒരു പേഷ്യന്റിന്റെ സ്പൈനിന്റെ മിസ്അലൈൻമെന്റ് കണ്ടെത്താൻ വേണ്ടി ഒരു എക്സ്റേ പ്രിസ്ക്രൈബ് ചെയ്യണമെങ്കിൽ അതെങ്ങനെയാണെന്ന് നമ്മൾ പഠിപ്പിക്കുന്നു. അതും നിങ്ങളുടെ ട്രീറ്റ്മെന്റിന് വളരെയധികം എഫക്ട് ചെയ്യും. നാലാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത്, സെൽഫ് ഹീലിംഗ് സ്പൈൻ മെത്തേഡിന്റെ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഒരു വർഷം വരെയും ഇതിന്റെ ഈ നോളജുകൾ ഒരു റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നമ്മുടെ സ്പൈൻബോ ആപ്പിലൂടെ അല്ലെങ്കിൽ നമ്മുടെ learn.spinebo.org എന്ന് പറയുന്ന സൈറ്റിലൂടെ നിങ്ങൾക്ക് ഒരു കൊല്ലം വരെയും ഒരു റെഫറൻസ് ആയിട്ട് നിങ്ങൾക്ക് ഈ വീഡിയോസ് യൂസ് ചെയ്ത് കൂടുതൽ കൂടുതൽ നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. തീർന്നില്ല, അഞ്ചാമത്തെ സുപ്രധാനമായ ബെനിഫിറ്റ്സ്, ഇത്തരത്തിലുള്ള കുറച്ച് ടെക്നിക്സുകൾ എൻ്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ നിന്ന് ബോധ്യപ്പെട്ട ഈ ടെക്നിക്സുകൾ നിങ്ങളെ പഠിപ്പിക്കുന്നതിലൂടെ നിങ്ങളത് ചെയ്ത് നിങ്ങളുടെ കരിയറിൽ അത് നിങ്ങൾക്ക് ഉയരാൻ അത് സഹായകമാകണം, ധാരാളക്കണക്കിന് രോഗികൾക്ക് ആശ്വാസം ഉണ്ടാകണം എന്നൊരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ നിങ്ങളെ പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു ബാക്ക് സപ്പോർട്ട് തരിക എന്ന് പറയുന്നത് എൻ്റെ ഒരു ഉത്തരവാദിത്തമായി ഞാൻ കണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഈ കോഴ്സിൽ അറ്റൻഡ് ചെയ്തതിനു ശേഷം നിങ്ങളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യപ്പെടും. ആ ജോയിൻ ചെയ്യുന്ന ഗ്രൂപ്പിലൂടെ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന സംശയങ്ങൾ ചോദിച്ചാൽ വളരെ വേഗത്തിൽ അതിന് മറുപടി പറയാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ ഈ 5 ബെനിഫിറ്റ്സുകളാണ് സെൽഫ് ഹീലിംഗ് spine മെത്തേഡിന്റെ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുക. അതുകൊണ്ട് സമയം കളയണ്ട, വളരെ വേഗത്തിൽ സ്പൈൻവോ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക, സെൽഫ് ഹീലിംഗ് spine മെത്തേഡിന്റെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യുക. Thank you so much.